Hi, hello, welcome back to our channel Jilus World. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ് കണ്ടപ്പം മനസ്സിലായോ? മനസ്സിലായെന്ന് തോന്നുന്നു. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ബിഗോണിയയാണ്. നോക്കിക്കേ, Begonia plants നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇത് നമുക്ക് മഴയുടെ സൗണ്ട് കേൾക്കാൻ തോന്നുന്നു. ഇത് കണ്ടോ, നമുക്കിപ്പോൾ കുറേ പ്ലാന്റ്സ് അവൈലബിൾ ആണ്, ഇപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തൈകളാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. എല്ലാവരും കട്ടിങ്സ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു. എങ്ങനെയാണേലും നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തതായിട്ട് ഇവൻ്റെ തന്നെ വേറെ ഒരെണ്ണം കൂടെ കാണിക്കാം. Begonia പ്ലാന്റ്സിൻ്റെ ഇത് കണ്ടോ, നല്ല അട്രാക്റ്റീവായിട്ടിരിക്കുന്ന ഒരു പ്ലാന്റ്സാണ്. നോക്കിക്കേ, ഒരു നല്ല എന്താ മെനിച്ചർ ടൈപ്പാണെന്ന് മെനിച്ചർ ടൈപ്പാണിത്. കൊള്ളാം അല്ലേ? സെറ്റല്ലേ? അപ്പോൾ ഇതിൻ്റെ കുറേ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്നത് Episcia plants ആണ്. എപ്പീഷ്യയുടെ റെഡാണ് ഇരിക്കുന്നത്. നോക്കിക്കേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതിൻ്റെ തൈകൾ ഉണ്ട്. പിന്നെ തന്നെയല്ല, നമുക്ക് കട്ടിങ്സ് വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. നോക്കിക്കോ. അടുത്തതായിട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ പിങ്കാണുള്ളത് Episcia പ്ലാന്റിൻ്റെ. അത് നോക്കിക്കോ, നല്ല പ്ലാന്റ്സാണ്. ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പം നമ്മൾ ഈ ആഴ്ചത്തെ ഒരു സെയിലെന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മുടെ റോസയുടെയൊക്കെ ഏറെക്കുറെ തീരാറായായിരുന്നു. പിന്നെ അടുത്ത ഞങ്ങളുടെ ഒരു ബാച്ച് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത റോസ് കട്ടിങ്ങിൻ്റെ റോസയുടെയൊക്കെ ഇട്ടേക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ Begonia Episcia പ്ലാന്റ്സിൻ്റെ സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളവർ പോരുക. അപ്പോൾ നമ്മുടെ നമ്പർ എന്ന് പറഞ്ഞാൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. 9496226601. മറക്കരുത്, 9496226601. നമ്മുടെ ഈ ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം.